VK ന്യൂസിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ കേരളത്തിൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിലെ ചില കാഴ്ചകളാണ് VK news നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. മഴ അതിശക്തമായി തുടരുന്നു. നമ്മുടെ ചുറ്റുപാടും വെള്ളം കയറി വെള്ളക്കെട്ടുകൾ രൂപം കൊള്ളുന്നുണ്ട്. അതിശക്തമായ കാറ്റിലും മഴയത്തും മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നു. റോഡിന് സൈഡിൽ നിൽക്കുന്ന മരം കടപുഴകി വീണിരിക്കുന്നു. ഈ ദൃശ്യത്തിൽ കാണുന്നത് ആറാട്ടുപുഴ മന്ദാരക്കടവാണ്. അതിശക്തമായ ഒഴുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. ഡാമുകൾ തുറന്ന സാഹചര്യത്തിൽ വെള്ളം കുറേശ്ശെ കൂടിക്കൂടി വരുന്നുണ്ട്. ഈ കാണുന്നത് തൃശ്ശൂർ റൂട്ടിലെ പാലയ്ക്കൽ പാടമാണ്. പുഴകളിലും തോടുകളിലുമെല്ലാം ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എല്ലാവരും സുരക്ഷിതരായി ഇരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളിപ്പോൾ കാണുന്നത് കരുവന്നൂർ പുഴയാണ്. പുഴയിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ ഒഴുക്കുണ്ട്. പ്രളയബാധിത പ്രദേശത്തേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി പോകുന്ന ആംബുലൻസുകളാണ് നിങ്ങൾ കാണുന്നത്. ദുരിതം നടന്ന സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടാവുന്ന സഹായം ചെയ്തു കൊടുക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയായിരിക്കും. മഴ അതിശക്തമായി തുടരുന്നു. നമ്മുടെ ചുറ്റുപാടും വെള്ളം കയറി വെള്ളക്കെട്ടുകൾ രൂപം കൊള്ളുന്നുണ്ട്. കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ വളർത്തുന്ന വളർത്തുമൃഗങ്ങളും മറ്റും സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തുക. വൈദ്യുതി കമ്പികളും മരങ്ങളും ഈ പെരുമഴയത്ത് പൊട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്. രാവിലെ പുറത്തിറങ്ങുന്നവരും രാത്രി വണ്ടി ഓടിക്കുന്നവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം.
തൃപ്രയാർക്ക് പോകുന്ന റോഡാണിത്. തോടും റോഡും ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇതേ സ്ഥിതി തന്നെയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുഴ മൂഴിക്കുളം അമ്പലത്തിനോട് ചേർന്ന് പോകുന്ന പുഴയാണ്. എല്ലാവരും ഈ മഴക്കാലത്ത് സേഫ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ കാലവർഷത്തെയും നേരിടാം. അപ്പോൾ ഇന്നത്തെ വാർത്തകൾ കഴിഞ്ഞു. മറ്റൊരു വാർത്തയുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.